ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഓൾഡ് മോഡൽ വാട്ടർ ഹീറ്ററിനെ പറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് വുഡ് ഫയർ ഹീറ്റർ എന്നാണ്. അതായത് വിറക് കത്തിച്ച് വെള്ളം ചൂടാക്കി മൂന്നാം നിലൻ്റെ മേലെ വരെ ആ വെള്ളം എത്തിക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു മോട്ടറിൻ്റെയും പ്രവർത്തനം ഇല്ലാതെയാണ് കേട്ടോ ആ വെള്ളം അവിടെ എത്തിക്കണത്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇത് കാണുമ്പോൾ നിങ്ങളെയും അത്ഭുതപ്പെടുത്തും. എന്താണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോണ്ടി, അപ്പോൾ മനസ്സിലാവും.
പരമാവധി അഞ്ഞൂറ് ലിറ്റർ വെള്ളം വരെ നമുക്കിതിൽ ചൂടാക്കാൻ സാധിക്കും കേട്ടോ. ഹോട്ടർജ എന്ന കമ്പനിയുടെ ഹീറ്ററാണ് കേട്ടോ ഇത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം കേട്ടോ. ഹോട്ട് വാട്ടറിൻ്റെ പ്രഷർ അറുപതിലെത്തുമ്പോൾ കൂൾ വാട്ടറിൻ്റെ വാൽവ് നിങ്ങൾ തുറന്നു കൊടുക്കണം. അങ്ങനെ ആ പ്രഷർ ഉപയോഗിച്ചാണ് ഇത് മൂന്ന് നില വരെ എത്തുന്നത് കേട്ടോ. ഇതെല്ലാം സപ്ലൈ പൈപ്പുകളാണ്. എല്ലാം ജി ഐ ഫിറ്റിങ്സ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ചായക്കടക്കാർ ഉപയോഗിക്കുന്ന സമാവർ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഏകദേശം അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനം. ഞാനിതിൻ്റെ ഉൾഭാഗം നിങ്ങളെ കാണിക്കാം. എല്ലാവരും electrical ഹീറ്ററിലേക്ക് വഴിമാറിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നവരുണ്ട് എന്നതാണ് സത്യം. ഈ ഹോളല്ലാത്ത ഭാഗമാണ് കേട്ടോ ശരിക്കും അതിൻ്റെ വാട്ടർ ടാങ്ക്. ഹോളിലൂടെ തീ ചെന്ന് അത് ശരിക്ക് ചൂടാവുകയും ചെയ്യും. ഓക്കേ.